Hello guys, welcome to CVTV family. അങ്ങനെ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ട്രിപ്പ് പോവുകയാണ്. വാഗമണിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ജിമ്മിലുള്ള മാസ്റ്ററാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പാലയിലെത്തി കേട്ടോ. ഭക്ഷണം കഴിക്കാൻ വേണ്ടി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. അങ്ങനെ ഭരണങ്ങാനം പള്ളിയുടെ അവിടെ എത്തിയപ്പോഴാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. അതിന് മുമ്പ് ഞങ്ങളിതേ കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ എടുക്കുവാണേ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ മാസ്റ്ററും വൈഫും കേട്ടോ. അങ്ങനെ നമ്മളിതേ പള്ളിയിലൊക്കെ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ദേ അവിടെ നിൽക്കുന്ന രണ്ട് ട്രെയിനേഴ്സിനെ കണ്ടോ, അനൂപും നവീനും. അവർ രണ്ടുപേരും ട്രെയിനേഴ്സാണ്. അങ്ങനെ നമ്മളത് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം തിരികെ വണ്ടിയിലോട്ട് കയറുവാണ്. ദേ ഇവർ രണ്ടുപേരുമാണ് മാസ്റ്ററിൻ്റെ ജിമ്മിലെ പേഴ്സണൽ ട്രെയിനേഴ്സാണ് കേട്ടോ. ഞങ്ങൾ മൊത്തം 50 പേരാണ്, 49 പേരുണ്ടായിരുന്നു കേട്ടോ. ഡ്രൈവറിനെയും കൂടെ കൂട്ടി 50 പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് വണ്ടിക്കകത്തൊക്കെ കയറി. പിന്നെ എൻ്റെ ആരുക്കൂട്ടം ഭയങ്കര ഡാൻസായിരുന്നു കേട്ടോ. ആ കുട്ടിയും കൂടെ കൂട്ട് പിടിച്ചപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ഭയങ്കര ഡാൻസായിരുന്നേ. അങ്ങനെ ഗൈസ് നമ്മൾ ദേ വാഗമണ്ണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ആദ്യം പോകുന്നത് ഇലവീഴാ പൂഞ്ചിറയിലാണ് കേട്ടോ. ഞാൻ ആ പ്ലേസിൽ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. വാഗമണ്ണിൽ പോയിട്ടുണ്ടെങ്കിലും ആ പ്ലേസിൽ പോയിട്ടില്ല കേട്ടോ. പിന്നെ ആരുക്കൂട്ടിനും കൂടെ ഒരു സന്തോഷമാണല്ലോ ട്രിപ്പ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ടുപേരും കൂടെ പോകുന്നത്. അപ്പോൾ ഞാനിതേ കുറച്ച് മാസ്റ്ററുടെ മോനാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളിതേ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. ആരുക്കൂട്ടിന് ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞ് ഇച്ചിരി വഴക്കായിരുന്നേ. അങ്ങനെ ഗൈസ് ഞങ്ങളുടെ ഇലവീഴാ പൂഞ്ചിറയിലെത്തി കേട്ടോ, അടൂരിൽ.
പൂഞ്ചിറ ലൊക്കേഷൻ ഞങ്ങൾ എത്തി ഗൈസ്. കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ നടന്നത്.
ആരു
അമ്മ റിയലായിട്ടുണ്ടായതാണോ? ആൾക്കാരൊക്കെ എവിടെ?
ആൾക്കാരൊന്നും ഇല്ല,
ആൾക്കാരൊക്കെ എവിടെ?
ഇല്ല. അപ്പോൾ ഇവിടെ കാണാൻ പോലീസ് വയർലെസ് സ്റ്റേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല കോടയായിരുന്നു കേട്ടോ, ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെ നല്ല മഴക്കാറും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കുടയൊന്നും കൊണ്ടുപോയിട്ടില്ലായിരുന്നു, ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അവസാനം ഞങ്ങൾ ദേ മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് കണ്ടോ, എന്ത് ശുഷ്കാന്തിയോടെയാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷെ തിരിച്ച് വന്നപ്പോഴത്തേക്കും ഫുള്ള് നനഞ്ഞ് കുളിച്ച് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ദേ വീണ്ടും വണ്ടിയിൽ കയറി കേട്ടോ. അപ്പോൾ ആര്യക്കൂട്ടിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ ഡ്രസ്സൊന്നും മാറ്റിയില്ല കേട്ടോ. നമ്മളെല്ലാവരും നനഞ്ഞ് കുളിച്ചിരിക്കുവാണോ പ്രതീക്ഷിച്ചില്ല. ഒടുക്കത്തെ മഴയായിരുന്നു ഗൈസ്. അതുകൊണ്ട് പിന്നെ സ്ഥലം കാണാൻ പറ്റി കേട്ടോ. ഇലവീഴാ പൂഞ്ചിറയിൽ പോയിട്ട് മഴ നനഞ്ഞു, നന്നായിട്ട് മഴ നനഞ്ഞു കേട്ടോ. ഞങ്ങൾ കുടയൊന്നും കൊണ്ടുപോയിട്ടില്ല, സ്വെറ്റർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആര്യക്കൂട്ടിന് മാത്രം ഞാനൊരു കോട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആര്യക്കൂട്ടൻ ഡാൻസ് എല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് എന്നെ മടിയിൽ വന്നിരിക്കുവാണ്. ഇനി നമ്മൾ വാഗമണിലോട്ടാണ് പോകുന്നത് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. നന്നായിട്ട് മഴ നനഞ്ഞു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും നനഞ്ഞു. ആര്യക്കൂട്ടിൻ്റെ തലയിലൊരു എന്താ പറയുന്നത് ടീഷർട്ടിൽ ഇത് ക്യാപ്പ് പോലുള്ള സാധനം ഉണ്ടായിരുന്നു. എന്നാലും ആര്യക്കൂട്ടൻ നന്നായിട്ട് നനഞ്ഞു, ഞാനും നനഞ്ഞു കേട്ടോ. ഇനി നമ്മളുടെ പുറത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. എന്താ പറയുന്നത്, മൊത്തവും വളവും തിരിവൊക്കെയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, വാഗമണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, കോടയൊക്കെ നിറഞ്ഞിരിക്കുവാണ്. അങ്ങനെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. അപ്പോൾ ഡിസംബർ മാസത്തിൽ നല്ല മഴയുള്ള മാസമാണെന്ന് തോന്നുന്നു. മാത്രമല്ല നല്ല തണുപ്പും കൂടെയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏതായാലും 1 മണിയോടടുത്തേ ആയിട്ടുള്ളൂ. എന്നാലും ഇപ്പോഴേ തണുപ്പൊക്കെ വന്നു തുടങ്ങി. അതുപോലെ തന്നെ ഭയങ്കര കോടയും വന്നു തുടങ്ങി കേട്ടോ. അങ്ങനെ ഗൈസ് ഞങ്ങളുടെ വാഗമണിലെത്തി കേട്ടോ. നമ്മളിത് ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി ജീപ്പിൽ കയറി ഇരിക്കുവാണ്. അപ്പോൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ 6 പേരുണ്ട് ജീപ്പിൽ കയറിയിരിക്കുന്നത്. ശരിക്കും നല്ല മഴക്കാറൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെന്താ ഒരു അനുഭവമാണല്ലോ ഇങ്ങനെയൊക്കെ പോകുന്നത്. നല്ല രസമല്ലേ എല്ലാവരും കൂടെ പോകുന്നതൊക്കെ. പിന്നെ ആര്യക്കൂട്ടനാണെങ്കിൽ ഫ്രണ്ടിൽ കയറിയിരിക്കുവാണ് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. ഞങ്ങളപ്പോൾ പറഞ്ഞിരിക്കുക പിടിച്ചിരിക്കണം, തെറിച്ച് പോകരുത് ആരും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പിടിച്ചിരിക്കുവാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ വ്യൂ പോയിൻ്റ് എത്തുമ്പോഴത്തേക്ക് അവർ നിർത്തി തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മളിത് ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രക്കിങ്ങിന് പോകുന്നത്. അങ്ങനെ ഗൈസ് ഞങ്ങളുടെ ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ സമയം ദേ ഏകദേശം ഒരു 6 മണി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എന്നെ അട്ട കടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. കാലിൽ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വയനാട്ടിലൊക്കെ പോകുമ്പോൾ കാണുന്ന ആ അട്ട തന്നെ വാഗമണിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാത്റൂമിൽ പോകാൻ പോയപ്പോഴത്തേക്കുവേ ഒരട്ട കാലിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. അറിഞ്ഞില്ല. പക്ഷെ എനിക്കത് ചൊറിച്ചിൽ പോലെ തോന്നി കേട്ടോ. സാധാരണ പറയുന്നത് ആരും അറിയത്തില്ല, അത് വലുതായി കഴിയുമ്പോൾ വീർത്ത് ചോര കുടിച്ച് വലുതാകുമ്പോഴേ അറിയത്തുള്ളൂ. പക്ഷേ എനിക്ക് ചെറിയായിട്ട് ചൊറിച്ചിൽ പോലെ വന്നപ്പോഴത്തേക്ക് നോക്കിയപ്പോൾ ഒരു അട്ട ഇങ്ങനെ കിടന്ന് കയറുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്നൊരു കുട്ടി പിന്നെ അതെടുത്ത് കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ, വൈൻഡപ്പ് ചെയ്യുവാണ്. മഴ കാരണം നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും എൻജോയ് ചെയ്തു.